കർത്താവിനെ ഭയപ്പെട്ട് തന്റെ കൽപ്പനകളിൽ താൽപ്പര്യമുള്ള മനുഷ്യൻ ഭാഗ്യവാൻ. നൂറ്റി പന്ത്രണ്ടാം സങ്കീർത്തനം ഒന്നാമത്തെ തിരുവചനം. ഇത് വിശുദ്ധ ഗ്രന്ഥത്തിൽ നിന്നുള്ള ഉദ്ധരണിയാണ്. രണ്ട് കാര്യങ്ങൾ ശ്രദ്ധയോടെ കരുതുന്നവൻ ഭാഗ്യവാനാണ് എന്നാണ് ഇവിടെ സങ്കീർത്തകൻ പറയുന്നത്. ഒന്ന്, അവൻ കർത്താവിനെ ഭയപ്പെടണം. ഭയപ്പെടുക എന്ന് പറഞ്ഞതിന്റെ അർത്ഥം പേടിക്കുക എന്നാണ് എന്ന് വേണമെങ്കിൽ വ്യാഖ്യാനിക്കപ്പെടുന്നുണ്ട്. എന്നാൽ ഇവിടെ പേടിക്കുക എന്ന അർത്ഥത്തിലല്ല, ബഹുമാനത്തോടെയുള്ളതായ ആദരവോടുകൂടിയുള്ളതായ ഒരു മനോഭാവത്തെയാണ് ഇവിടെ ഭയം എന്ന് വ്യാഖ്യാനിച്ചിട്ടുള്ളത്. ദൈവത്തെ പേടിക്കുകയല്ല, ദൈവത്തെ ഭയപ്പെടുക എന്നതിലൂടെ ദൈവത്തെ അംഗീകരിക്കുക, മാനിക്കുക, സ്നേഹിക്കുക എന്നിങ്ങനെയുള്ള വിലയിരുത്തലാണ് നാം മനസ്സിലാക്കേണ്ടത്. അങ്ങനെ ആയിരിക്കുമ്പോൾ തന്നെ കർത്താവിന്റെ കൽപ്പനകളിൽ താല്പര്യം കാണിക്കുന്ന മനുഷ്യൻ, കർത്താവിന്റെ കൽപ്പനകൾ അത് മനുഷ്യന്റെ അനുഗ്രഹത്തിന് വേണ്ടി നൽകപ്പെട്ടിട്ടുള്ളവയാണ്. ശാപത്തിന് വേണ്ടി ഒരു കൽപ്പനയും നൽകപ്പെട്ടിട്ടില്ല. എല്ലാ കൽപ്പനകളിലും വെളിവാകുന്നത് ദൈവത്തിന്റെ സ്നേഹമാണ്. ആ സ്നേഹം നൽകപ്പെടുന്ന കൽപ്പനകളിൽ താല്പര്യം കാണിക്കുന്ന മനുഷ്യനും ഭാഗ്യവാനാണ്. അപ്പോൾ നാം ദൈവത്തെ ആദരവോടുകൂടി ഭയപ്പെടുകയും അവന്റെ കൽപ്പനകളിൽ താല്പര്യം കാണിക്കുകയും ചെയ്യുന്നവരായിരുന്നാൽ ദൈവസന്നിധിയിൽ ഭാഗ്യവാന്മാരുടെ പട്ടികയിൽ ഇടം കണ്ടെത്തുവാൻ നമുക്കും ശ്രമിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ. ഒത്തിരി സ്നേഹത്തോടെ പാറേക്കരയച്ചൻ.